Logos Study എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവ തിരുനാമത്തിന് സ്തുതി. പ്രഭാഷകൻ 46-ാം അധ്യായത്തിലെ വായന. ഹെഡിങ്: ജോഷയും കാലെബും. നൂനിൻ്റെ പുത്രൻ ജോഷുവ യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നു. അവൻ തൻ്റെ നാമത്തിനൊത്ത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനുമായിരുന്നു. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവൻ അവരുടെ അവകാശം നേടിക്കൊടുത്തു. 2 നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു. 3 അവന് മുമ്പ് ആരാണ് ഇത്ര ശക്തനായി നിലകൊണ്ടിട്ടുള്ളത്? അവൻ കർത്താവിന് വേണ്ടിയാണ് യുദ്ധം ചെയ്തത്. 4 അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ഒരു ദിവസത്തിന് 2 ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ? 5 ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ അത്യുന്നതനെ വിളിച്ചപേക്ഷിച്ചു. 6 ഉന്നതനായ കർത്താവ് ശക്തമായ കന്മഴയച്ച് അവന് ഉത്തരമരുളി. ആ ജനതയെ അവൻ യുദ്ധത്തിൽ കീഴടക്കി. ബത്ഹറോൺ ഇറക്കത്തിൽ വെച്ച് അവൻ ശത്രുക്കളെ നശിപ്പിച്ചു. അങ്ങനെ ജനതകൾ അവൻ്റെ സേനാബലം കാണുകയും ദൈവസന്നിധിയിലാണ് അവൻ യുദ്ധം ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ശക്തനായവനെ അവൻ പൂർണ്ണമായി പിൻചെന്നു. 7 മോശയുടെ കാലത്ത് അവൻ ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചു. യെഫുന്നയുടെ പുത്രൻ കാലേബിനോടൊത്ത് സമൂഹത്തെ ഒന്നാകെ നേരിട്ടു. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തുകയും ചെയ്തു. 8 ജനത്തെ അവരുടെ അവകാശത്തിലേക്ക് കൊണ്ടുവരുന്നതിന്, തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ ഇവർ 2 പേർ മാത്രമേ അവശേഷിച്ചുള്ളൂ. 9 കർത്താവ് കാലേബിന് ശക്തി കൊടുക്കുകയും അത് വാർദ്ധക്യം വരെ നിലനിൽക്കുകയും ചെയ്തു. അവൻ മലമ്പ്രദേശം കൈയടക്കി മക്കൾക്ക് അവകാശമായി നൽകി. 10 കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന് അങ്ങനെ എല്ലാ ഇസ്രായേൽക്കാരും മനസ്സിലാക്കി. രണ്ടാമത്തെ സബ് ഹെഡിങ്: ന്യായാധിപന്മാർ സാമുവൽ. 11 അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്ത അനേകം ന്യായാധിപന്മാരുണ്ട്. അവരുടെ സ്മരണ അനുഗ്രഹീതമായിരിക്കട്ടെ. 12 ശവകുടീരങ്ങളിൽ നിന്ന് അവരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ. സംപൂജ്യരായ അവരുടെ നാമം പുത്രന്മാരിലൂടെ ജീവിക്കട്ടെ. 13 കർത്താവിന് പ്രിയങ്കരനും അവിടുത്തെ പ്രവാചകനുമായ സാമുവൽ രാജ്യം സ്ഥാപിക്കുകയും ജനത്തിന് അധികാരികളെ അഭിഷേചിക്കുകയും ചെയ്തു. 14 കർത്താവിൻ്റെ നിയമമനുസരിച്ച് അവൻ സമൂഹത്തിൽ ന്യായം നടത്തി. കർത്താവ് യാക്കോബിനെ സംരക്ഷിച്ചു. 15 വിശ്വസ്തത നിമിത്തം അവൻ പ്രവാചകനാണെന്ന് തെളിഞ്ഞു. വാക്കുകളിലൂടെ വിശ്വാസിനായ ദീർഘദർശിയായി അറിയപ്പെടുകയും ചെയ്തു. 16. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ അവൻ ശക്തനായ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കുകയും ചെയ്തു. 17. അപ്പോൾ കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി, അവിടുത്തെ ശബ്ദം ശക്തമായി മുഴങ്ങി. 18. ടയറിലെ ജനനേതാക്കളെയും ഫിലിസ്ത്യ ഭരണാധികാരികളെയും അവിടുന്ന് നിർമാർജനം ചെയ്തു. 19. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞു, ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല, ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. ആരും അവനിൽ കുറ്റം ആരോപിച്ചില്ല. 20. നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും അവൻ പ്രവചിച്ചു. രാജാവിനെ അവൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചു. ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു. ഇനി ഇതിലെ 46-ാം അധ്യായത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ്. ചോദ്യം 1, ജോഷുവ ആരുടെ പുത്രനാണ്? ഉത്തരം ന്യൂനിൻ്റെ. 2, ജോഷുവ ആരായിരുന്നു? ഉത്തരം യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും. 3, മോശയുടെ പിൻഗാമി ആർ? ഉത്തരം ജോഷുവ. 4, ജോഷുവ ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ആരായിരുന്നു? ഉത്തരം ഉത്തമനായ രക്ഷകൻ. 5, ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്തത് ആർ? ഉത്തരം ജോഷുവ. 6, ഇസ്രായേലിൻ്റെ അവകാശം നേടിക്കൊടുത്തത് ആർ? ഉത്തരം ജോഷുവ. 7, നഗരങ്ങൾക്കെതിരെ വാളുയർത്തിയപ്പോൾ ജോഷുവ എങ്ങനെയുള്ളവനായിരുന്നു? ഉത്തരം പ്രതാപശാലിയായിരുന്നു. 8, ആരാണ് കർത്താവിന് വേണ്ടി യുദ്ധം ചെയ്തത്? ഉത്തരം ജോഷുവ. 9, ജോഷുവ കർത്താവിന് വേണ്ടി എന്താണ് ചെയ്തത്? ഉത്തരം യുദ്ധം. 10, പ്രഭാഷകൻ 46-ാം അധ്യായത്തിൻ്റെ 4-ാം വാക്യത്തിൽ എത്ര ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്? ഉത്തരം 2 ചോദ്യങ്ങൾ. 11, 4-ാം വാക്യത്തിലെ ആദ്യ ചോദ്യം ഏത്? ഉത്തരം അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ എന്ന്. 12, രണ്ടാമത്തെ ചോദ്യം 4-ാം വാക്യപ്രകാരം ഏത്? ഉത്തരം ഒരു ദിവസത്തിന് 2 ദിവസത്തെ ദൈർഘ്യമുണ്ടായില്ലേ? 13, ആര് ചുറ്റും വളഞ്ഞപ്പോഴാണ് ശക്തനായവനെ അത്യുന്നതനെ എന്ന് ജോഷുവ വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശത്രുക്കൾ. 14, ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ എന്താണ് ജോഷുവ ആദ്യം വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം ശക്തനായവനെ. 15, അഞ്ചാം വാക്യപ്രകാരം രണ്ടാമതായി ജോഷുവ വിളിച്ചത് എന്താണ്? ഉത്തരം അത്യുന്നതനെ. 16, ശക്തമായ കന്മഴയച്ച് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത് ആർ? ഉത്തരം ഉന്നതനായ കർത്താവ്. 17, ഉന്നതനായ കർത്താവ് എന്തയച്ചാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ഉത്തരം ശക്തമായ കന്മഴ.
18. ജോഷ്വ ശത്രുക്കളെ നശിപ്പിച്ചത് എവിടെ വെച്ചാണ്? ഉത്തരം ബെത്ഹോറോൺ ഇറക്കത്തിൽ വെച്ച്. 19. ആരാണ് ജോഷ്വയുടെ സേനാബലം കണ്ടത്? ഉത്തരം ജനതകൾ. 20. ജോഷ്വ എവിടെ യുദ്ധം ചെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കിയത്? ഉത്തരം ദൈവസന്നിധി. 21. ജോഷ്വ പൂർണ്ണമായി പിൻചെന്നത് ആരെ? ഉത്തരം ശക്തനായവനെ. 22. ആരുടെ കാലത്താണ് ജോഷ്വ ഒരു വിശ്വസ്ത കർമ്മം അനുഷ്ഠിച്ചത്? ഉത്തരം മോശയുടെ കാലത്ത്. 23. യെഫുന്നെയുടെ പുത്രൻ ആർ? ഉത്തരം കാലേബ്. 24. യെഫുന്നെയുടെ പുത്രൻ കാലേബിനോടൊത്ത് ജോഷുവ ആരെയാണ് നേരിട്ടത്? ഉത്തരം സമൂഹത്തെ ഒന്നാകെ. 25. സമൂഹത്തെ ഒന്നാകെ എന്തൊക്കെ കാര്യങ്ങളിലാണ് നേരിട്ടത്? ഉത്തരം 1. ജനത്തെ പാപത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുക. 2. അവരുടെ ദുഷ്ടമായ പിറുപിറുപ്പ് നിർത്തുക. 26. ജനത്തെ എന്തിലേക്ക് കൊണ്ടുവന്നു ചെന്നുവെന്നാണ് 8-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം അവകാശത്തിലേക്ക്. 27. തേനും പാലും ഒഴുകുന്ന നാട്ടിൽ പ്രവേശിപ്പിക്കുന്നതിന് 6 ലക്ഷം യോദ്ധാക്കളിൽ നിന്ന് എത്ര പേർ അവശേഷിച്ചു? ഉത്തരം 2 പേർ. 28. 6 ലക്ഷം യോദ്ധാക്കളിൽ നിന്ന് അവശേഷിച്ച 2 പേർ ആരെല്ലാം? 1 ജോഷുവ, 2 കാലബ്. 29. 9-ാം വാക്യപ്രകാരം കർത്താവ് ആർക്ക് ശക്തി കൊടുത്തെന്നാണ് പറയുന്നത്? ഉത്തരം കാലബിന്. 30. കാലബിൻ്റെ ശക്തി എവിടം വരെ നിലനിന്നുവെന്നാണ് 9-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം വാർദ്ധക്യം വരെ. 31. കാലബ് എന്താണ് കൈയടക്കിയത്? ഉത്തരം മലമ്പ്രദേശം. 32. കൈയടക്കിയ മലമ്പ്രദേശം കാലബ് ആർക്കാണ് അവകാശമായി കൊടുത്തത്? ഉത്തരം മക്കൾക്ക്. 33. എല്ലാ ഇസ്രായേൽക്കാർ എന്ത് മനസ്സിലാക്കിയെന്നാണ് 10-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം കർത്താവിനെ അനുഗമിക്കുന്നത് നല്ലതാണെന്ന്. 34. 46-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏത്? ഉത്തരം ന്യായാധിപന്മാർ സാമുവേൽ. 35. അവിശ്വസ്തത അറിയാത്ത ഹൃദയത്തോടു കൂടിയ കർത്താവിൽ നിന്ന് പിന്തിരിഞ്ഞു പോകാത്തവർ ആരെന്നാണ് 11-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ന്യായാധിപന്മാർ. 36. അവരുടെ ഡാഷ് അനുഗ്രഹീതമായിരിക്കട്ടെ. ഉത്തരം സ്മരണ. 37. എന്തിൽ നിന്ന് അവരുടെ അസ്ഥികൾ നവജീവൻ പ്രാപിക്കട്ടെ എന്നാണ് 12-ാം വാക്യപ്രകാരം പറയുന്നത്? ഉത്തരം ശവകുടീരങ്ങളിൽ നിന്ന്. 38. എങ്ങനെയുള്ള ന്യായാധിപന്മാരുടെ നാമം പുത്രന്മാരിലൂടെ ജീവിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം സംപൂജ്യരായ ന്യായാധിപന്മാരുടെ. 39. സാമുവേൽ കർത്താവിന് എങ്ങനെയുള്ളവനായിരുന്നു? ഉത്തരം പ്രിയങ്കരൻ. 40. പ്രവാചകനായ സാമുവേൽ എന്താണ് സ്ഥാപിച്ചത്? ഉത്തരം രാജ്യം.
ജനത്തിനെ ആരെയാണ് അഭിഷേചിച്ചത്? ഉത്തരം അധികാരികളെ. 42. കർത്താവിൻ്റെ നിയമമനുസരിച്ച് സാമുവേൽ സമൂഹത്തിൽ എന്താണ് ചെയ്തത്? ഉത്തരം ന്യായം നടത്തി. 43. ആരാണ് യാക്കോബിനെ സംരക്ഷിച്ചത്? ഉത്തരം കർത്താവ്. 44. എന്ത് നിമിത്തമാണ് സാമുവേൽ പ്രവാചകനാണെന്ന് തെളിഞ്ഞത്? ഉത്തരം വിശ്വസ്തത. 45. എന്തിലൂടെയാണ് സാമുവേൽ വിശ്വാസ്യനായ ദീർഘദർശിയായത്? ഉത്തരം വാക്കുകളിലൂടെ. 46. ശത്രുക്കൾ എല്ലാ വശത്തു നിന്ന് ഞെരുക്കിയപ്പോൾ സാമുവേൽ ആരെയാണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം കർത്താവിനെ. 47. എങ്ങനെയുള്ള ആട്ടിൻകുട്ടിയെയാണ് സാമുവേൽ ബലിയർപ്പിച്ചത്? ഉത്തരം മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ. 48. മുല കുടിക്കുന്ന ആട്ടിൻകുട്ടിയെ ബലിയർപ്പിച്ചപ്പോൾ കർത്താവ് എന്താണ് ചെയ്തത്? ഉത്തരം കർത്താവ് ആകാശത്തിൽ ഇടിമുഴക്കി. 49. അവിടുത്തെ ശബ്ദം ഡാഷ് പൂരിപ്പിക്കുക. ഉത്തരം ശക്തമായി മുഴങ്ങി. 50. അവിടുന്ന് ആരെയെല്ലാം നിർമാർജനം ചെയ്തു? ഉത്തരം 1. ടൈറിലെ നേതാക്കളെയും 2. ഫിലിസ്ത്യ ഭരണാധികാരികളെയും. 51. സാമുവേൽ എപ്പോഴാണ് കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത്? ഉത്തരം നിത്യനിദ്രയ്ക്ക് മുമ്പായി. 52. നിത്യനിദ്രയ്ക്ക് മുമ്പായി സാമുവേൽ കർത്താവിൻ്റെയും അവിടുത്തെ അഭിഷിക്തൻ്റെയും മുമ്പിൽ ജനത്തെ സാക്ഷി നിർത്തി വിളിച്ചു പറഞ്ഞത്? ഉത്തരം ഞാൻ ആരുടെയും സ്വത്ത് കയ്യേറിയിട്ടില്ല. 2. ഒരു ജോഡി ചെരുപ്പ് പോലും എടുത്തിട്ടില്ല. 53. സാമുവേലിൻ്റെ മരണം മുൻകൂട്ടി അറിയിച്ചത് ആരെ? ഉത്തരം രാജാവിനെ. 54. സാമുവേൽ നിദ്ര പ്രാപിച്ചതിന് ശേഷം എന്താണ് ചെയ്തത്? ഉത്തരം പ്രവചിച്ചു. 55. ജനത്തിൻ്റെ ദുഷ്ടത മായ്ച്ചു കളയാൻ സാമുവേൽ എന്താണ് ചെയ്തത്? ഉത്തരം മണ്ണിൽ നിന്ന് അവൻ സ്വരമുയർത്തി പ്രവചിച്ചു. എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.